കടുവ ഒരു മാംസബുക്കാണ്. നമ്മൾ ഇപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്നത് കടുവയുടെ നാക്കാണ്. ആ നാക്കിൽ പുറകോട്ട് വലിഞ്ഞ് ഇരിക്കുന്നതായിട്ടുള്ള ചില മുള്ളുകളുണ്ട്. അതിനെയാണ് നമ്മൾ പാപ്പില്ലേ എന്ന് പറയുന്നത്. അത് ആയിരക്കണക്കിന് മുള്ളുകളുണ്ട്. അത് സാൻഡ് പേപ്പർ പോലെയാണ് ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. അതായത് നമ്മൾ വീട് പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാൻഡ് പേപ്പർ ഉപയോഗിച്ചുകൊണ്ട് പഴയ പെയിൻറ്റ് ചുരണ്ടി കളയുന്ന പോലെ, അതിൻ്റെ ക്ലാവൊക്കെ ചുരണ്ടി കളയുന്ന പോലെ നമുക്ക് അത് ഭക്ഷിക്കുന്ന ജന്തുക്കളുടെ മാംസം എല്ലുകളിൽ നിന്ന് ചുരണ്ടിയെടുക്കാൻ ഇത് ഒരുപാട് സഹായിക്കും. മാത്രമല്ല അതിൻ്റെ ശരീരത്തിലുള്ള ചെളി ചുരണ്ടി കളയാനും ഇത് ഒരുപാട് സഹായിക്കും. ആ നാക്ക് കൊണ്ട് മനുഷ്യനെ ഒന്ന് നക്കിക്കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ തൊലി അങ്ങ് ഇളകിപ്പോകും. അത്രയും ശക്തമായിട്ടുള്ള മുള്ളുകളാണ് അതിൻ്റെ നാക്കിലിരിക്കുന്നത്. അതുകൊണ്ടാണ് ഏത് തരത്തിലുള്ള മാംസവും ഏത് തരത്തിലുള്ള മൃഗങ്ങളുടെ മാംസവും അനായാസം കഴിക്കാൻ കടുവയ്ക്ക് പറ്റുന്നത്.